ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല ഭാഗങ്ങളും ഒഴിവാക്കപ്പെട്ടത് ദുരൂഹമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വിഷയത്തിൽ സർക്കാരിന്റെ വിശ്വാസ്യത തകർന്നെന്നും വിമർശനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി താരസംഘടന അമ്മയിൽ കടുത്ത ഭിന്നത തുടരുന്നതിനിടെ സിനിമാ രംഗത്തെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നിലപാട് തള്ളി വൈസ് പ്രസിഡന്റ് ജഗദീഷും രംഗത്തെത്തി.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലോ അത് പുറത്തുവിടുന്നതിലോ സർക്കാരിന് ഒളിച്ചു കളിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. ജസ്റ്റിസ് ഹേമ സർക്കാരിനോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ചില ഭാഗങ്ങൾ ഒഴിവാക്കി പ്രസിദ്ധീകരിച്ചത്. സർക്കാർ ഒരു ഭാഗവും വെട്ടിക്കളഞ്ഞിട്ടില്ല. മൊഴികളുടെ രഹസ്യാത്മകത സൂക്ഷിക്കുക മാത്രമാണ് ചെയ്തതെന്നും ന്യായീകരണം.
ഒരു വാദം ഉന്നയിക്കപ്പെടുന്നത് ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിയോ എന്നുള്ളതാണ്. സർക്കാർ ഒരു ഭാഗവും വെട്ടി കുറച്ച് നൽകേണ്ട ഒരു കാര്യമില്ല, കൂട്ടിച്ചേർത്ത് നൽകേണ്ട കാര്യവുമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള കൈയടത്തലും ഉണ്ടായിട്ടുമില്ല. ഈ റിപ്പോർട്ട് ആരെല്ലാം ശ്രമിച്ചിട്ടും അതിൻ്റെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കാനായി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതേസമയം ശുപാർശ നൽകാൻ മാത്രമാണ് കമ്മിറ്റി എന്ന സി പി എം നിലപാട് രാഷ്ട്രീയ പ്രേരിതമെന്ന എം വി ഗോവിന്ദനെ വിമർശിച്ചുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു. റിപ്പോർട്ടിൽ പല ഭാഗങ്ങളും ഒഴിവാക്കപ്പെട്ടത് ദുരൂഹമെന്നും വി മുരളീധരൻ.
കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഏറെ ആശങ്കയുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ തന്നെ കൂട്ടുനിന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സമർപ്പിച്ച മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടാതെ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനപ്പുറത്തുള്ള നിരവധി ഭാഗങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ കാണിച്ച താൽപ്പര്യം, ആ താൽപ്പര്യം ആരെ സംരക്ഷിക്കാനായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി താരസംഘടന അമ്മയിൽ കടുത്ത ഭിന്നതയും തുടരുകയാണ്. ഇത് ശരിവെക്കുന്നതാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ പ്രതികരണം. സിനിമാ രംഗത്തെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നിലപാട് വൈസ് പ്രസിഡന്റ് തള്ളി. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്നത് ശരിയല്ല. റിപ്പോർട്ടിൽ ആരോപണ വിധേയരായവർ ശിക്ഷിക്കപ്പെടണമെന്നും അതിനായി അന്വേഷണം അനിവാര്യമെന്നും ജഗദീഷ് നിലപാടെടുത്തു.
ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് അതിനി വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം തന്നെ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. അതിൽ നിന്നും അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇതേപോലെ വാതിൽ മുട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എവിടെ വാതിൽ മുട്ടി എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. വാതിൽ മുട്ടി എന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ കുട്ടിയുടെ പരാതി നമ്മൾ പരിഹരിക്കണം. ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.
വിഷയത്തിൽ മുഖ്യമന്ത്രിയടക്കം സ്വീകരിക്കുന്ന മൗനവും സി പി എമ്മിന്റെ ഇരട്ടത്താപ്പും സർക്കാരിന് കൂടുതൽ പ്രതിരോധമുണ്ടാക്കുകയാണ്. Janam, Thiruvananthapuram.